ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചപ്പോൾ ഞെട്ടിത്തരിച്ചത് ഇസ്രായേലല്ല, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് ലോകമാണ്. അതിനേക്കാളേറെ ഞെട്ടിയത് ഇന്ത്യക്കാരും മലയാളികളുമാണ്. ഇസ്രായേൽ എന്തായാലും വെറുതെ ഇരിക്കില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇസ്രായേൽ എന്ന രാജ്യം തീവ്രവാദത്തെ തച്ചുടച്ചു വാർക്കുമെന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ലബനീസിനെയും ലബനീസിൽ വേരൂന്നി വാഴുന്ന ഹിസ്ബുള്ളയെയും ഹിസ്ബുള്ള നേതാക്കളെയും കൊന്നൊടുക്കുകയും ഹമാസിനെ തുരത്തുകയും ചെയ്തത്. തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച ഹമാസിനെയാണ് അവർ തുരത്തിയത്. അതും ഒരു രാജ്യത്തിന്റെ സംരക്ഷണത്തിന് ഒരിക്കലും തീവ്രവാദ സംഘടനകളുടെ സഹായം തേടുന്നത് ഒരു സുരക്ഷിതമായ തീരുമാനമല്ലെന്ന് അവർ ആവർത്തിച്ചു പറയുകയും ചെയ്തു. അന്നും ഇസ്രായേൽ ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, തങ്ങൾ ഒരിക്കലും ഒരു രാജ്യത്തെയും സാധാരണ ജനങ്ങളെ ലക്ഷ്യമിടുന്നില്ല, ആക്രമണത്തിന് മുൻപ് തങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് കൊടുക്കാറുണ്ടെന്നും ഇസ്രായേൽ പലവട്ടം പറഞ്ഞു. അതിനിടയ്ക്കാണ് ഹിസ്ബുള്ള നേതാക്കളെയും ഹമാസ് നേതാക്കളെയും കൊന്നൊടുക്കിയതിന്റെ പേരിൽ അല്ലെങ്കിൽ കൊന്നുകളഞ്ഞതിന്റെ പേരിൽ ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. നൂറ്റി എൺപതിൽ പരം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടതെങ്കിലും അവർ പ്രതീക്ഷിച്ചത്ര കാര്യമായ എഫക്റ്റ് ഒന്നും അവിടെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ ആ എഫക്റ്റ് ഉണ്ടാക്കിയത് ഒരു പക്ഷേ മലയാളികളുടെ നെഞ്ചകത്തിനകത്തായിരിക്കും. കാരണം പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ പകുതിയിൽ ഭാഗം ആൾക്കാർ, അല്ലെങ്കിൽ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലെ ഒരു നല്ല ഭാഗം അല്ലെങ്കിൽ നല്ല ശതമാനം വഹിക്കുന്നത് എൻ ആർ ഐസ് തന്നെയാണ്, പ്രവാസികളാണ്. ആ പ്രവാസികൾ അമേരിക്കയിലോ യൂറോപ്പിലോ അല്ല ഏറ്റവും കൂടുതലുള്ളത്, അറബ് കൺട്രീസിലാണ്. അതുകൊണ്ട് തന്നെ ഈ അറബ് യുദ്ധം അല്ലെങ്കിൽ ഈ പശ്ചിമേഷ്യൻ യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിക്കുക അവിടുത്തെ മലയാളികളെയും ആ അതിനാശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളെയും ആ സമ്പദ് വ്യവസ്ഥയിൽ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്തെയും ഒക്കെ തന്നെയാണ്. അതുകൂടാതെ ഇറാനിലും ഇസ്രയേലിലും മലയാളികൾ കുറവില്ലാതില്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഇല്ലാതെയില്ല. കാരണം ഏതാണ്ട് ഇസ്രയേലിൽ ഏതാണ്ട് പതിനെണ്ണായിരത്തിന് മേൽ ഇരുപതിനായിരത്തിനടുത്ത് ഇന്ത്യക്കാർ ഉള്ളപ്പോൾ ഇറാനില് ഔദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് നാലായിരത്തിനും എണ്ണായിരത്തിനും ഇടയ്ക്ക് ആൾക്കാർ അവിടെ ഉണ്ടെന്നാണ് ജോലി ചെയ്യാനായിട്ട് ഇറാനിലും ഇസ്രയേലിലും കുടിയേറി പാർത്തിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെയും ഇറാന്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാര് ഇന്ത്യയിൽ ലഭിക്കുന്ന സാലറിയേക്കാൾ ഏതാണ്ട് അഞ്ചിരട്ടി കൂടുതൽ ശമ്പളവും അതോടൊപ്പം ജീവിത സൗകര്യങ്ങളും ജീവിത ചെലവും അവിടെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ റിസ്ക് എടുത്ത് ഇസ്രായേലിലും ഇറാനിലും ജീവിക്കുന്നുണ്ട്. ഇസ്രായേലും ഇറാനും യുദ്ധമുഖരിതമായ ഒരു പ്രദേശമാണ്, ഒരു രാജ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അങ്ങോട്ടെല്ലാം പോയിരുന്നത്. അതുമാത്രമല്ല, ഇസ്രായേലും ഇറാനും ഇന്ത്യയും തമ്മിൽ ഒരു നല്ല ബന്ധമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതാണ്ട് ഇസ്രയേലിന്റെ ജോലി കരാർ ഉടമ്പടി പ്രകാരം കഴിഞ്ഞ വർഷം ഏതാണ്ട് നാലായിരത്തിലധികം ആൾക്കാർ ഇസ്രയേലിലേക്ക് ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനിലും ജോലിക്കായി തന്നെയാണ് ആൾക്കാർ കുടിയേറി പാർത്തിരിക്കുന്നത്. എന്തായാലും യുദ്ധം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ഏറ്റവും വലിയ പണി കിട്ടിയത് മലയാളികൾക്ക് തന്നെയാണ്, ഇന്ത്യക്കാർക്ക് തന്നെയാണ്, വേറൊന്നുമല്ല. ആ രാജ്യങ്ങളിൽ നിന്നൊന്നും ആൾക്കാർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം അങ്ങോട്ടുള്ള വിമാനങ്ങളെല്ലാം മിക്ക കമ്പനികളും റദ്ദു ചെയ്തിരിക്കുകയാണ്. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമെന്ന അവസരത്തിൽ തന്നെ, അല്ലെങ്കിൽ യുദ്ധം ഇപ്പോഴും യുദ്ധമുഖരിതവും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നതുമായ അവസ്ഥയിൽ ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരും ഇറാനിലുള്ള ഇന്ത്യക്കാരും അവിടെ തന്നെ തുടരുകയാണ്. മാക്സിമം ആൾക്കാരോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവിടെ തങ്ങളുടെ ബങ്കറിൽ കഴിയാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ ആക്രമണം ഇതിന്റെ ഒരു വൈബ്രേഷൻ കിട്ടിയപ്പോൾ തന്നെ ഏതാണ്ട് ഒരു കോടി ജനതയെയാണ് ബങ്കറുകളിൽ അവർ താമസിപ്പിച്ചത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ ബങ്കറിലാണ് താമസിച്ചത്. അത് നമുക്ക് അങ്ങനെയാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികളും ആശങ്കയിലാണ്, ഇന്ത്യക്കാരും ആശങ്കയിലാണ്. ഇറാനിലും ഇസ്രായേലിലുള്ളവർ മാത്രമല്ല, യു എ ഇ, അതുപോലെ ദുബായ്, അങ്ങനെയുള്ള റാസൽ ഖൈമ, അതുപോലെ പശ്ചിമേഷ്യൻ അറബ് രാജ്യങ്ങളിൽ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ആശങ്കയിലാണ്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടാൽ I T മേഖല ഏറ്റവും കൂടുതൽ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കുന്ന, പോകാൻ പോകുന്ന ഒരു മേഖല തന്നെയാണ് I T മേഖല എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്, അതും ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ച സ്ഥിതിക്ക് തീർച്ചയായിട്ടും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലെബനന്റെ ഇന്റലിജൻസ് വിഭാഗങ്ങളിലേക്ക്, ഇന്റലിജൻസ് സ്ഥലത്തേക്ക് ഇസ്രായേൽ ബോംബ് വർഷിച്ചു കഴിഞ്ഞ വാർത്തകൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൊടുമാക്രമണം, ശക്തമായ തിരിച്ചടി ഇറാനിലേക്ക് ഇസ്രായേലിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇനി ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പരസ്പരം ഓരോ രാജ്യങ്ങളും ഓരോ ചേരികളായി തിരിഞ്ഞേക്കാം. അപ്പോഴും ഇന്ത്യക്കാർക്കാണ് കിടക്കപ്പുറതി ഇല്ലാതെ ആകാൻ പോകുന്നത്. കാരണം ഇവരെ എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ് ഇന്ത്യ. പല കാര്യങ്ങളാൽ ഇന്ത്യയുടെ പല കാര്യങ്ങളും അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇറാനിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാൽ കൊണ്ട് വാണിജ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഇഴയെടുപ്പങ്ങളുള്ള രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും ഒക്കെ ഇന്ത്യയുമായിട്ട്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട ആൾക്കാർ ഇന്ത്യക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ മലയാളികൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും യുദ്ധമുഖരിതമാകാതിരിക്കട്ടെ നമ്മുടെ ലോകമെന്ന് നമുക്ക് ആഗ്രഹിക്കാം.